ഭാരതീയ നീതിന്യായ സംഹിത സെക്ഷൻ നൂറ്റി പതിനൊന്ന് പ്രകാരം തൊഴിലാളികളും അവരുടെ യൂണിയനുകളും സംയുക്തമായി പരാതി നൽകുന്നത് പോലും കുറ്റകൃത്യമാക്കിയിരിക്കുകയാണ്. തൊഴിലാളികൾ ഇനി സംയുക്തമായി ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി കൂട്ടമായി ഒപ്പിട്ട് നൽകുന്നത് പോലും ഇന്ത്യ രാജ്യത്ത് കുറ്റകൃത്യമാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. നേരത്തെയുള്ള ഇന്ത്യൻ പീനൽ കോഡിൽ ഇതുണ്ടായിരുന്നില്ല. അതിലില്ലാതിരുന്ന പുതിയ സംവിധാനങ്ങളും വകുപ്പും വ്യവസ്ഥകളുമെല്ലാമാണ് ഭാരതീയ നീ നീതിന്യായ സംഹിതയിൽ മോഡി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൊഴിലാളികൾ കൂട്ടമായി ഒപ്പുശേഖരണം നടത്തിയാൽ അത് കൃത്യമായി അത് കുറ്റകൃത്യമായി കണക്കാക്കി യൂണിയൻ നേതാക്കളെയും തൊഴിലാളികളെയും ജാമ്യമില്ലാതെ തടവിലിടുന്നത് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾക്ക് വിധേയമാക്കുന്നതാണ് സെക്ഷൻ നൂറ്റി പതിനൊന്ന് എന്ന് പറയുന്നത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് ദിവസം വരെ ജയിലിലിടാം. കമ്പനി ഗേറ്റിലോ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലോ മീറ്റിങ്ങുകൾ നടത്തുകയോ പോസ്റ്ററുകൾ ഒട്ടിക്കുകയോ ബോർഡുകൾ വെക്കുകയോ ലഘുലേഖകൾ വിതരണം ചെയ്യുകയോ ഒന്നും ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് ഈ നിയമം അനുശാസിക്കുന്നു. ഇതെല്ലാം ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ്. തൊഴിലാളികളുടെ കൂട്ടായ എല്ലാ പ്രവർത്തനങ്ങളെയും മോഡി നിരോധിച്ചിരിക്കുകയാണ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി.